السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയവും ശുദ്ധിയെ സംബന്ധിച്ചാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, വയസ്അലൂനക അനിൽ മഹീൽ ഖുൽ ഹുവ അദാ ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ വലാ തഖറബൂഹുന്ന ഹത്താ യത്ഹുർന ഫഇദാ തത്വഹർന ഫഅ്തൂഹുന്ന മിൻ ഹൈസു അമറകുമുല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. നബിയെ, തങ്ങളോട് അവർ ഹൈദിനെപ്പറ്റി ചോദിക്കുന്നു. തങ്ങൾ പറയണം അത് അതാ ബുദ്ധിമുട്ടാണ് എന്ന്. ആ സമയത്ത്, ഹൈദുള്ള സമയത്ത് സ്ത്രീകളുമായി ഒരു പ്രത്യേക, അതായത് ഭാര്യ ഭർത്താക്കൾ പ്രത്യേക ബന്ധത്തിൽ ഏർപ്പെടരുത്. അത് നമ്മുടെ ശുദ്ധിയെ ശുദ്ധിക്കെതിരാണ്. അതുമൂലം ഒരുപാട് രോഗങ്ങളുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അള്ളാഹുവിന് മാത്രം അറിയാം എന്തൊക്കെ അർത്ഥങ്ങളുണ്ട് എന്ന്. അങ്ങനെ ശുദ്ധി ശുദ്ധി ഉണ്ടായാൽ മാത്രമേ, ശുദ്ധിയുള്ള സമയത്ത് മാത്രമേ ഭാര്യ ഭർത്താക്കൾ ആ പ്രത്യേക ബന്ധത്തിൽ ഏർപ്പെടാവൂ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവിടെ അള്ളാഹു പറയുന്നത് അള്ളാഹു ശുദ്ധിയെ ഏറ്റവും ശുദ്ധിയാക്കുന്നവരെ, ശുദ്ധിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇവിടെ ഒരു പദമാണ് അവിടെ ഉപയോഗിച്ചത്, കുൽ ഹുവ അദാ, അത് ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഗവേഷണം ചെയ്ത വലിയ വിദഗ്ധർ, ഒന്ന് ഡോക്ടർ മുഹിയുദ്ദീൻ അലബി, മറ്റൊന്ന് ഡോക്ടർ മുഹമ്മദ് അലി ബാർ. ഈ രണ്ട് ഗവേഷകർ ഈ ഒരു പദമാണ് ഉപയോഗിച്ചത് പരിശുദ്ധ ഖുർആനിൽ. ആ സമയത്തുള്ള ആ പ്രത്യേക ബന്ധത്തിൽ ബന്ധമുണ്ടായാൽ അത് ബുദ്ധിമുട്ടാണ് എന്ന്. എന്താണ് ബുദ്ധിമുട്ട് എന്ന് ധാരാളം അവർ ഗവേഷണം ചെയ്തു. അതിൽ കിട്ടിയ റിസൾട്ടാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അതായത് അങ്ങനെ ആ സമയത്ത് അങ്ങനെ ഒരു പ്രത്യേക ബന്ധം ഉണ്ടായാൽ അവരുടെ ആ ബ്ലഡ് പിന്നെ അത് നന്നായി അതിൻ്റെ ഒഴുക്ക് സ്പീഡാകും, ആ ബ്ലഡ് കൂടുതലാകും. കാരണം യൂട്രസിന്റെ ഗർഭാശയത്തിന്റെ ഞരമ്പ് ഇടുങ്ങുന്നതും അത് ഡാമേജ് വരുന്നതുമാണ്. അങ്ങനെ യൂട്രസിന്റെ ഞരമ്പ് ഇടുങ്ങാനും ഡാമേജ് വരാനും പാടില്ല. ഇത് ഡോക്ടർ മുഹിദ്ദീൻ അലബിന്റെ റിസർച്ചാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആ സ്ഥലത്തിന്റെ സ്ത്രീയുടെ സ്ത്രീയുടെ ജനിറ്റലിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ആ ജനനേന്ദ്രിയത്തിൽ എരിച്ചൽ തുടങ്ങുകയും പിന്നീട് അത് യൂട്രസിലേക്ക് എത്തുകയും ചെയ്യും. പിന്നീട് അത് ആ എരിച്ചൽ, ആ ചൊറിച്ചൽ ഭർത്താവിനും പകരാൻ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥയിൽ ആരെങ്കിലും ആ പ്രത്യേക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർക്ക് ഭയങ്കരമായ ക്ഷീണങ്ങൾ ഉണ്ടാകും. എന്ന് മാത്രമല്ല, ചിലപ്പോൾ കുട്ടികൾ ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകും എന്ന് ഡോക്ടർ മുഹീദ്ദീൻ അലബി പറഞ്ഞിട്ടുണ്ട്. ഇനി ഡോക്ടർ മുഹമ്മദ് അലി ബാർ, ഇദ്ദേഹം വലിയ ഗവേഷകനാണ്. സൗദിയിലെ സൗദിയിലെ ഒരു ഉയർന്ന ഹോസ്പിറ്റലിൽ അദ്ദേഹം ഡോക്ടറാണ്. നൂറിലധികം ഗ്രന്ഥം അറബിയിൽ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലും അദ്ദേഹത്തിന്റെ അറബിയുടെ ഗ്രന്ഥത്തിന്റെ കിതാബിന്റെ വേർഷൻസുകൾ കാണുന്നുണ്ട്. ഖൽഖുൽ ഇൻസാനി ബൈനത്തിബി വൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അത് വളരെ പ്രശസ്തമായ ഗ്രന്ഥമാണ്. അത് അറബിയിലാണ്, അതിന്റെ ഇംഗ്ലീഷ് വേർഷനും കൂടിയുണ്ട്. അതിനെ നിങ്ങൾ വായിച്ചാൽ അദ്ദേഹത്തിന്റെ കഴിവ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഡോക്ടർ മുഹമ്മദ് അലി ബാർ പറഞ്ഞത്, അദ്ദേഹം വളരെ വിശദമായി ഇതിന്റെ ബേക്കിൽ വരുന്ന രോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞല്ലോ, കുൽ ഹുവ അദാ, അത് ബുദ്ധിമുട്ടാണ് എന്ന് ഒരൊറ്റ പദമാണ് ഉപയോഗിച്ചത് പരിശുദ്ധ ഖുർആനിൽ. അതിന്റെ സയന്റിഫിക് റീസെർച്ച് അദ്ദേഹം പറയുന്നു, യൂട്രസിലെ ഗർഭപാത്രത്തിലെ ഗർഭാശയത്തിലെ സ്കെയർ ഉണ്ടാവും, അത് കലകൾ വരും. എന്ന് മാത്രമല്ല, ഭർത്താവിന്റെ ജനനേന്ദ്രിയത്തിലെ ബാക്ടീരിയകളുടെ അതിന്റെ ടിപ്പില് ബാക്ടീരിയകൾ കുന്നുകൂടും.
അങ്ങ് ആ ബാക്ടീരിയകളെ ഗർഭപാത്രത്തിലെത്തിയാൽ അത് വലിയ ഒരു ഡേഞ്ചറായി മാറും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതൊന്നുമല്ല. ഞാൻ ഒരുപാട് കാലം, ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികം ഇത്തരം ശാസ്ത്രജ്ഞന്മാരുടെയും ഗവേഷണങ്ങൾ ഗവേഷകരുടെയും റീസർച്ചുകൾ രാപ്പകല് നോക്കിയിട്ട് ആ പഠനത്തിൽ കിട്ടിയ അറിവുകൾ മാത്രമേ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇത്തരം ജേംസുകൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അവരുടെ ജനനേന്ദ്രിയത്തിൽ, ഭർത്താവിന്റെ ജനനേന്ദ്രിയത്തിലുള്ള ബാക്ടീരിയ, ആ ജേംസ്, ആ രോ രോഗാണുക്കൾ അതങ്ങനെ ഉണ്ടായാൽ അദ്ദേഹം പറയുന്നു അതിനെ പിന്നെ ചികിത്സിച്ച് മാറ്റാൻ ബുദ്ധിമുട്ടാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വളരെ ചുരുക്കത്തിൽ നാളെയും ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നതാണ്. അതായത് അദ്ദേഹം ഒരുപാട് ഒരു നാല് പേജോളം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ പദാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ബേക്കിൽ അദ്ദേഹം റീസർച്ച് ചെയ്ത് ചെയ്ത് ഒരുപാട് രോഗങ്ങൾ അദ്ദേഹം കണ്ടെത്തി. ആ സമയത്ത് ഇങ്ങനെയുള്ള പ്രത്യേക ബന്ധം ഉണ്ടായാൽ അതിലുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളെ കണ്ടെത്തിയിട്ട് അദ്ദേഹം അവസാനം പറയുന്നു, ഇതിൻ്റെ അപ്പുറം ഇനിയും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് രോഗങ്ങൾ, പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷേ science അവിടെ എത്തിയിട്ടില്ല. അത് അള്ളാഹുവിന് മാത്രം അറിയാമെന്ന് ഡോക്ടർ മുഹമ്മദ് അലി ബാർ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതിയ ഓരോ ഗ്രന്ഥങ്ങൾ നാം വായിച്ചാൽ അത് അത്ഭുതം, അത്ഭുതം, അത്ഭുതത്തിന്റെ ലോകങ്ങളാണ്. അത്രയും വലിയ വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. ഒരുപാട് ദീനിയായ കിതാബുകളും മുതാല ചെയ്ത ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അപ്പൊ ഈ ചുരുക്കത്തിൽ നാം ഈ പരിശുദ്ധ ഖുർആനിൽ ഒരു പദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓരോ പദങ്ങളുടെയും ബേക്കിൽ ഒരു സയന്റിഫിക് വേൾഡ് തന്നെ, ഒരു ശാസ്ത്രീയ ലോകം തന്നെ അടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ അനവധി വേർഡുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴേക്ക് പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞ പറഞ്ഞതാണ്. ഇതിൽ ചിന്തിക്കുന്നവർക്ക് പാഠമുണ്ട്. ചിന്തിക്കണം, മനസ്സിലാക്കണം, പഠിക്കണം, ഗവേഷണം ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനാവുമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പരിശുദ്ധ ഖുർആനിനെയും തിരു ഹദീസുകളെയും നേരെ പഠിച്ച് മനസ്സിലാക്കി അത് പ്രബോധനം ചെയ്യുവാനും അതനുസരിച്ച് നടക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ലോകത്തിൽ അള്ളാഹു തആല ലോക ജനതക്ക് സമാധാനവും ശാന്തിയും നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.